ഓപ്പറേഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം ഇനി ഹോസ്പിറ്റലുണ്ടാവും. എന്തായാലും മുഖത്തിന് നല്ല മാറ്റമുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, മുഖമെല്ലാം മാറിപ്പോയി. പക്ഷെ ഇത്ര മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി. വർത്താനൊന്നും പറയാൻ പറ്റൂല. എന്തെങ്കിലും പറയാ, എനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഒക്കെ ടൈപ്പ് ചെയ്യും അങ്ങോട്ടെ. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ കുറേ കാലം ഇനി വർത്താനം പറയലുണ്ടാവില്ല. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അവനിങ്ങനെ ടൈപ്പ് ചെയ്ത് തരും. ആ അതന്നെ, maxillofacial surgery അതാണ്. ഓക്കെ അല്ലേ? ഇപ്പൊ വേദന ഒന്നുമില്ലല്ലോ? വേദന ഒന്നും ഇല്ലല്ലോ. ഓക്കെ ആയി. മുമ്പൊക്കെ എന്താ പറയാനുള്ളേ? എന്താ പറയാനുള്ളേ? അനിയൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞോണ്ട് ചാച്ചാക്ക് എന്താ പറയാനുള്ളേ? എന്ത്? എല്ലാവരും ദുആ ചെയ്. ഓക്കെ, എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാം സെറ്റാകും. ഇനി ഇനിയാണ് സീസണിൻ്റെ കഥ ആരംഭിക്കുന്നത്. ലേസേ, വേറെ ഒന്നും പറയാനുണ്ടോ? വേറെ ഒന്നും ഇല്ലാലോ. അപ്പം അമ്മക്കൊന്ന് പുറത്തെല്ലാം പോയി ചായ എല്ലാം കുടിച്ചിട്ട് നീ ഇവിടെ കിടന്നോ? കിടക്കുവാ, പോയിട്ട് വരാം. കാരണം നീ ചെയ്ത് കൊടുക്കുന്ന പിന്നെ വിളിച്ചോട്ടെ.
ഞാൻ പറഞ്ഞ അതൊന്നും പോലും എന്റെ മുഖത്ത് സംഭവിച്ചില്ല. മൂക്കിക്കൂടിയാ ട്യൂബിടാൻ വരാം.
നീ പിന്നെ ഹോസ്പിറ്റലിൽ പിന്നെ എന്താക്കാൻ പോന്ന? ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കുന്നില്ല. നമുക്കൊന്നും എന്താ ചെയ്തേ? രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം
ഇപ്പ
ഇപ്പ
ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇപ്പ ഫുഡ് കഴിക്കുന്നത് അല്ലേ? ഓ അമ്പതല്ലേ മുന്നേ എനിക്ക് മനസ്സിലാവും.
ഏ ശേ
ഇനി വന്നപ്പോ കാണാൻ വിളിച്ചതാണ്.
ഇതവിടെ ഇങ്ങനെ കുറച്ച് വീക്കമുണ്ട്, അവിടെ ഉണ്ടാവും. പിന്നെ വേദന ഉണ്ടോ ദിവസം? എനിക്ക് കൈ കൊണ്ട് കാണിച്ചേ, വേദന ഉണ്ടോ? വേദന ഉണ്ടോ? കുറച്ച് വേദന, കുറച്ച് വേദന ഉണ്ട്. നമ്മൾ പോവാണ്. നമ്മളല്ല, ഞാൻ പോയിട്ടൊന്ന് നാട്ടിൽ പോയിട്ടൊന്ന് ഡ്രസ്സെല്ലാം മാറ്റി ചേരുന്നു. അപ്പോൾ യൂസ പോയിട്ട് തരാം. ഓക്കെ, ഞാൻ പോയിട്ട് തരാം. Okay, bye. ഏ ബസ്സിന് ബസ്സിന് ബസ്സിനൊരു ട്രെയിനാകാൻ പോകണം. എന്നാൽ ശരി എന്നാൽ കേട്ടോ, ഇതെൻ്റെ മെസ്സേജ് അയക്ക്. നാളെ അല്ലേ, ഞാൻ രാത്രി വരും. ഓക്കെ ഓക്കെ, ഞാൻ പോയിട്ട് വന്നാൽ. മുഖം നോക്ക്, വീങ്ങി കേട്ടല്ലോ അല്ലേ? എന്താ വീങ്ങി ഇങ്ങനെ വീങ്ങിക്കല്ലോ?
ആ, അതുണ്ടാവും.
ഉണ്ടോ? അതങ്ങ് പോകട്ടോ, കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും. രാവിലെ ഓക്കെയാണ്, ഇപ്പനാ വീങ്ങി. വേദന ഉണ്ടോ ഇപ്പോൾ?
വേദന പറയുന്നു.
കുറവുണ്ടോ?
ശരി.
അങ്ങ് റെഡിയാവും. ഇപ്പോൾ വർത്താനം പറയാൻ പറ്റില്ലേ? അങ്ങനെ അങ്ങ് റെഡിയാവും.
ഇങ്ങനെ സീസൺ വെള്ളം കൊടുക്കാൻ എല്ലായിടത്തും ഇങ്ങനെ മൂന്ന് മൂന്ന് മാസം തിന്നാൻ നിൽക്കേണ്ടി വരും. ഏ മൂന്ന് മാസം തിന്നാൻ പറ്റൂലേ? രണ്ടാഴ്ച രണ്ടാഴ്ച അത് കുഴപ്പമില്ല. എന്നാ ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും, പോയിട്ട് വരാം.
പ്രശ്നമില്ലേ?
വായമ്പ.